Hello everyone, welcome back to my channel Blooming Buds. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫോർത്ത് സ്റ്റാൻഡേർഡിലെ മലയാളത്തിലെ saikkilu chavittan എന്ന കവിതയും അതിലെ പ്രവർത്തനങ്ങളുമാണ്. ഈ ഒരു പാഠം വീഡിയോ ചെയ്യാൻ കുറച്ച് വൈകി എങ്കിലും ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് എക്സാമിനും ക്ലാസ് ടെസ്റ്റുകൾക്കുമെല്ലാം വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചിത്രത്തിൽ നോക്കൂ, ഒരു കുട്ടി സൈക്കിൾ യാത്ര ചെയ്യുകയാണ്. കൂട്ടുകാർക്കുമുണ്ടോ ഇതുപോലെയുള്ള സൈക്കിൾ? നിങ്ങളതിൽ എങ്ങോട്ടെല്ലാം പോകാറുണ്ട്? ആ, അതുപോലെ ഒരു കുട്ടി എങ്ങോട്ടോ പോവുകയാണ്. എങ്ങോട്ടാണ് ആ കുട്ടി പോകുന്നത്? നമുക്ക് നോക്കാം. കവിത എഴുതിയത് പി പി രാമചന്ദ്രൻ, ചിത്രീകരണം ബാബുരാജൻ. നിലാക്കടലിൽ അമ്പിളിത്തോണി തുഴഞ്ഞു തുഴഞ്ഞങ്ങനെ പോകുന്നത് സ്വപ്നം കാണാൻ തന്നെ എന്തു രസമാണ്. ചന്ദ്രനിലേക്കുള്ള സങ്കല്പയാത്രയാണ് പി പി രാമചന്ദ്രൻ്റെ saikkilu chavittan എന്ന കവിത. ഒരു കുട്ടി ചന്ദ്രനിലേക്ക് പുറപ്പെട്ടു. എങ്ങനെ? മൈക്കിളു ചേട്ടൻ്റെ സൈക്കിളിൽ. മുമ്പ് ഇത്രയൊന്നും വാഹനങ്ങളില്ലാതിരുന്ന കാലത്ത് ആളുകൾ സൈക്കിൾ വാടകയ്ക്ക് വാങ്ങിയാണ് സവാരി പോയിരുന്നത്. പണ്ട് കാലത്തൊക്കെ എല്ലാവർക്കൊന്നും സൈക്കിളുണ്ടായിരുന്നില്ല. പക്ഷെ അന്നത്തെ കാലത്ത് വാടകയ്ക്ക് സൈക്കിള് കിട്ടുമായിരുന്നു. മൈക്കിളു ചേട്ടൻ്റെ കടയിൽ സൈക്കിൾ വാടകയ്ക്ക് കിട്ടും. സൈക്കിൾ എടുക്കണം, യാത്ര പോകണം. യാത്ര ചന്ദ്രനിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ മൈക്കിളു ചേട്ടൻ തടസ്സങ്ങൾ പലതും പറഞ്ഞു. പക്ഷേ അതിനെല്ലാം കുട്ടി മറുവഴി കണ്ടിട്ടുണ്ട്. സൈക്കിള് കിട്ടിയാൽ മാത്രം മതി. അവസാനം മൈക്കിളു ചേട്ടൻ സൈക്കിൾ കൊടുക്കുക തന്നെ ചെയ്തു. അപ്പോൾ ഈയൊരു കുട്ടി മൈക്കിളു ചേട്ടൻ്റെ കടയിൽ നിന്നും സൈക്കിൾ വാടകയ്ക്കെടുത്ത് ചന്ദ്രനിലേക്കാണ് പോകുന്നത്. അങ്ങനെ ആ കുട്ടി മൈക്കിളു ചേട്ടൻ്റെ കടയിൽ നിന്നും സൈക്കിൾ വാടകയ്ക്കെടുത്ത് സവാരിക്കിറങ്ങി. അങ്ങു ദൂരെ ഈ ഭൂമിയിലേക്ക് വരാൻ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവുമോ? നീലക്കുന്നുകളും തിരയൊടുങ്ങാത്ത കടലുകളുമുള്ള മരതക പട്ടുടുത്ത ഭൂമി. ഇവിടെ വന്ന് സുന്ദരമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകില്ലേ? സൈക്കിളിൽ ചന്ദ്രനിലേക്ക് പോയ കുട്ടിയോടൊപ്പം ഭൂമിയിലേക്ക് വരുന്നത് ആരാവും? അതെല്ലാം കവിതയിലുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നു. കവിതയ്ക്കൊപ്പം പുസ്തകത്തിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങളെപ്പറ്റി. എന്തൊരു ചന്തമാണെന്നോ! ആകാശയാത്രയ്ക്കിടയിലെ കാഴ്ചകളെല്ലാം നേരിട്ട് കാണിച്ചു തരുന്നുണ്ട് ആ ചിത്രങ്ങൾ. ചാന്ദ്രയാത്രയ്ക്ക് നിങ്ങളും തയ്യാറായോ? എങ്കിൽ പുറപ്പെട്ടോളൂ. അങ്ങനെ ആ കുട്ടി സൈക്കിളുമായി ആകാശയാത്രയ്ക്കൊരുങ്ങി. saikkilu chavittan. മൈക്കിളു ചേട്ടാ സൈക്കിളു വേണം. എങ്ങട്ടാ മോനെ? ചന്ദ്രനിലേക്ക്. എന്തിനാ മോനെ? നിലാവ് കൊള്ളാൻ. ബെല്ലില്ല മോനെ, നാവുണ്ട് ചേട്ടാ. ബ്രേക്കില്ല മോനെ, കാലുണ്ടു ചേട്ടാ. ടയറില്ല മോനെ, ചിറകുണ്ടു ചേട്ടാ. എന്നാലെടുത്തോ പോയി വരാംട്ടോ. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോട്ടിന്മേൽ താളത്തിലോടി, ആഞ്ഞു കുതിച്ചപ്പോ തെങ്ങുമ്മേ കേറി, അവിടന്നും ചവിട്ടി ആകാശം കേറി, അവിടൊരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു.
എന്തടാ പയ്യൻ പിടിവിട്ടു വീണു, പരിക്കെന്തു പറ്റി കാലൊന്നുളുക്കി, ഇനിയെന്തു ചെയ്യും എടുത്തിട്ടു പോണം, പിന്നിലിരുന്നോ അങ്ങനെയാട്ടെ, എന്തടാ പേര് ചന്ദിരനെന്ന്, എവിടത്തെ ചന്ദ്രൻ മാനത്തെ ചന്ദ്രൻ, എവിടെ പോണം ഭൂമി പോണം, എന്തിന് പോണം saikkilu chavittan. ഈ ഒരു കവിത എഴുതിയത് പി പി രാമചന്ദ്രൻ. ഒരു കുട്ടിയുടെ ചന്ദ്രനിലേക്കുള്ള സങ്കല്പയാത്രയാണ് ഈ ഒരു കവിതയിലുടനീളം പറയുന്നത്. ആകാശത്തേക്ക് പോകാനുള്ള ആഗ്രഹം കൊണ്ട് ആ കുട്ടി ഒരു സൈക്കിളും വാടകയ്ക്കെടുത്ത് പോവുകയാണ്. മൈക്കിൾ ചേട്ടൻ്റെ കടയിൽ നിന്നുമാണ് സൈക്കിൾ വാടകയ്ക്കെടുത്തത്. ചന്ദ്രനിലേക്കാണ് പോകുന്നത് എന്നറിഞ്ഞപ്പോൾ മൈക്കിൾ ചേട്ടൻ പല ഒഴിവുകളും പറഞ്ഞു. എന്തൊക്കെയാ പറയുന്നത്? ബ്രേക്കില്ല, ബെല്ലില്ല, ടയറില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട കുട്ടി എന്താ പറയണേ? അതൊന്നും സാരമില്ല, ബെല്ലില്ലെങ്കിലും നാവുണ്ട്, ബ്രേക്കില്ലെങ്കിലും എന്താണ് കാലുണ്ട്, ടയറില്ലെങ്കിൽ ചിറകുണ്ട്. അങ്ങനെ അവസാനം മൈക്കിൾ ചേട്ടൻ ആ കുട്ടിക്ക് സൈക്കിള് കൊടുത്തു. അവൻ സൈക്കിളുമായി ആകാശത്തേക്ക് പുറപ്പെട്ടു. അങ്ങനെ അവൻ റോട്ടിലൂടെ സൈക്കിൾ ഓടിച്ച് പോവുകയാണ്. അവിടെ നിന്നങ്ങോട്ട് ആഞ്ഞു കുതിച്ചപ്പോൾ എവിടേക്കെത്തി? തെങ്ങിൻ്റെ മുകളിലെത്തി. തെങ്ങെന്നും ആഞ്ഞു കുതിച്ചപ്പോൾ ആകാശത്തെത്തി. അങ്ങനെ ആകാശത്തെത്തിയപ്പോൾ അവിടെ അതാ ഒരു പയ്യനിരിക്കുന്നു. മേഘത്തിലൊരു പയ്യനിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുട്ടി ആ പയ്യനോട് ചോദിക്കുകയാണ്, എന്താ നീ ഇവിടെ ഇരിക്കണേ, നിനക്ക് എന്താ പറ്റിയത്? അപ്പോൾ ആ കുട്ടി എന്താ പറഞ്ഞത്? എൻ്റെ പിടിവിട്ട് വീണപ്പോൾ കാലുളുക്കി ഞാനിവിടെ ഇരിക്കുകയാണ്, ഇനി എന്നെ ആരെങ്കിലും എടുത്തിട്ട് പോകണം. അപ്പോൾ അത് കേട്ട കുട്ടി എന്താ പറഞ്ഞത്? എന്നാ എൻ്റെ സൈക്കിളിൻ്റെ പിന്നിലിരുന്നോ, ഞാൻ കൊണ്ടുപോകാം. അങ്ങനെ അവർ ആ സൈക്കിളിൽ പുറപ്പെട്ടു. അപ്പോഴാണ് ഈ കുട്ടി ചോദിച്ചത് ആ പയ്യൻ്റെ പേരെന്താന്ന്. അപ്പോൾ ആരായിരുന്നത്? ചന്ദ്രൻ. എൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്. ആ, എവിടുത്തെ ചന്ദ്രനാണ്? അതാണല്ലേ നമ്മുടെ ആകാശത്തിലെ ചന്ദ്രൻ. ആ, എന്നാ ചന്ദ്രനെ എങ്ങടാ പോണ്ടേ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഭൂമി പോണം. എന്തിനാ ഭൂമി പോണത് എന്ന് ചോദിച്ചപ്പോൾ saikkilu chavittan. ചന്ദ്രന് ഭൂമിയിലേക്ക് വരുന്നത് എന്തിനാണ്? saikkilu chavittan. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കവിതയുടെ ഉള്ളടക്കം. ഇനി നമുക്ക് ഇതിൽ വരുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യ പ്രവർത്തനം കവിത താളമിട്ട് ചൊല്ലൂ. ഈ ഒരു കവിതയെ ഈണത്തിലും താളത്തിലും ചൊല്ലാനാണ് ആദ്യത്തെ പ്രവർത്തനം തന്നിരിക്കുന്നത്. അടുത്ത പ്രവർത്തനം നോക്കൂ. നിലാവ് കൊള്ളാൻ ഭൂമിയിലിരുന്നാൽ പോരെ, പിന്നെ എന്തിനാണ് കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത്? അതിനുള്ള ഉത്തരം ഇങ്ങനെ എഴുതാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് ഈ കവിതയിൽ ഉള്ളത്. മാത്രമല്ല, ആകാശയാത്ര നടത്തുക എന്നത് അവൻ ഏറെ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. ഭൂമിയെ മനോഹരമാക്കുന്ന നിലാവിനെ നേരിട്ട് കാണാൻ വേണ്ടിയാണ് ആ കുട്ടി ചന്ദ്രനിലേക്ക് പോകുന്നത്. നമുക്കിനി അടുത്ത പ്രവർത്തനം നോക്കാം. മൈക്കിളു ചേട്ടൻ മറ്റെന്തൊക്കെ തടസ്സങ്ങൾ പറയാനാണ് സാധ്യത? കുട്ടിയുടെ മറുപടി എന്തായിരിക്കും? താളത്തിൽ പറയൂ. അപ്പോൾ നമ്മൾ ആ കവിതയിൽ വായിച്ചതുപോലെ മൈക്കിൾ ചേട്ടൻ ഇനി എന്തെല്ലാം ചോദ്യങ്ങളാണ് ആ കുട്ടിയോട് ചോദിക്കാൻ സാധ്യതയുള്ളത്, അതിന് എന്തെല്ലാം ഉത്തരങ്ങളായിരിക്കും ആ കുട്ടി പറയാൻ സാധ്യതയുള്ളത് എന്നാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഞാൻ ഇപ്പോൾ നിങ്ങൾക്കൊരു ഉദാഹരണം കാണിച്ചു തരാം.
ലൈറ്റില്ല മോനെ നിലാവുണ്ട് ചേട്ടാ, സീറ്റില്ല മോനെ നിന്നു ചവിട്ടാം, പോണംന്നുറച്ചോ പോയേ തീരൂ, എന്നാൽ പൊയ്ക്കോ പോയി വരാം ട്ടോ. ഇതുപോലെ കൂട്ടുകാരുടെ ആശയത്തിൽ വരുന്ന എന്ത് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ എഴുതാം. ഓക്കെ. അടുത്ത ചോദ്യം, ഭൂമിയിലെത്തിയ ചന്ദ്രൻ സൈക്കിൾ സവാരിയിൽ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാവും? ആ നമ്മുടെ ചന്ദ്രൻ ആ കുട്ടിയുടെ കൂടെ ഭൂമിയിലേക്ക് വന്നു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചന്ദ്രൻ ഈ ഭൂമിയിൽ കണ്ടിട്ടുണ്ടാവുക? ആകാശത്തു കാണാൻ കഴിയാത്ത ഒത്തിരി കാഴ്ചകൾ നമ്മുടെ ഭൂമിയിൽ കാണാൻ കഴിയും അല്ലേ? എന്തൊക്കെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. മലകൾ, വയലുകൾ, തെങ്ങിൻ തോപ്പുകൾ, കുളങ്ങൾ, പുഴകൾ, കടലുകൾ, പക്ഷികൾ, പൂക്കൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഭൂമിയിലെത്തിയ ചന്ദ്രൻ സൈക്കിൾ സവാരി നടത്തുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ഈ കാഴ്ചകൾ മാത്രമാണോ നമ്മുടെ ഭൂമിയിലുള്ളത്? അല്ല അല്ലേ? മറ്റെന്തെല്ലാം കാഴ്ചകൾ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും? അതെല്ലാം കൂട്ടുകാർ ഇതിനോടൊപ്പം തന്നെ ചേർത്തെഴുതണം. അപ്പോൾ കൂട്ടുകാരെ, സൈക്കിൾ ചവിട്ടാൻ എന്ന ഈ ഒരു കവിതയും അതിലെ മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.